കവർ നല്ല നല്ല കിട്ടില ഒരു വലിയ കവറിനകത്ത് ഏകദേശം ഒരു വലിയ മാവാണ്. ഇതിന്റെ തടി കാണുമ്പോഴത്തേക്ക് തന്നെ അറിയാനായിട്ട് സാധിക്കുന്നത് ഇത്രത്തോളം വലിയ ഒരു കിടുക്കാച്ചി മാവ്, നല്ല അടിപൊളി ഒരു മാവ്. അതുകൊണ്ട് ആ വലിയ സൈസിലെ ഡ്രമ്മിനകത്ത് സെറ്റ് ചെയ്ത് നമ്മൾ വെക്കാൻ വേണ്ടി പോവാ. ഒരുപാട് പേര് വലിയ മരങ്ങൾ തിരക്കി കിടക്കുന്നവരുണ്ട്. ഇതോ അതേപോലെയുള്ള വലിയ മരങ്ങൾ തിരക്കി കിടക്കുന്നവരുണ്ട്. അന്നേരം നല്ല കിടിലം മരം. അത് ബാക്കി കലപ്പാടി മാവാണ്, അത്രയും വലുതല്ല. ഏകദേശം ഒരു ഡ്രമ്മോട് കൂടിയിട്ടാണെന്നുണ്ടെങ്കിൽ ഒരു 10 അടി പൊക്കത്തിലേറെ വരാൻ സാധിക്കുന്ന നല്ല ഉഷാറ് മാവ് താണ്ട് ഇവിടെ കുറച്ച് ഇരിപ്പുണ്ട്. അതിനകത്ത് ഒരു പ്ലാന്റ് നമ്മളൊരു ഓർഡർ അനുസരിച്ച് നമ്മൾ ആ രാവിലെ കൊണ്ടുവന്ന് ആ ഒരു മാവിനെ കൊടുക്കാൻ വേണ്ടി പോവാണ്. കണ്ടില്ലേ, ഇത്രത്തോളം നല്ല ഹെവി ആയിട്ടാണ് ആ മാവ്, ഒരു തുള്ളി വേര് പൊട്ടാതെ, ഒരു തുള്ളി വേര് പൊട്ടാതെ താണ്ട് ഇത്രയും വലിയൊരു മാവ് നമ്മളിപ്പോ എടുത്തോണ്ട് വന്നത്. താണ്ട് അതിനെ അതേപോലെ പൊക്കി ആണ്ടെ അടിപൊളിയായിട്ട് ആ വലിയ ഒരു മാവ്, നല്ല ഉഷാറ് മാവ്. ഇതാണ്ട് ഇത് J33 പ്ലാവാണ്. അതിനപ്പുറത്തേക്ക് ആ മാവ് നോക്കി നിൽക്കുന്നത് നോക്കി ഒരു രക്ഷയില്ല. ഒരു 9 അടി അല്ലേ, ഒരു 9 അടി പൊക്കത്തിൽ നല്ല ബുഷായിട്ട് നിൽക്കുന്ന കിടിലൻ മാവ്, കിടിലൻ ഡ്രമ്മോട് കൂടി. ഡ്രമ്മിനകത്ത് നിൽക്കുന്ന ആ ഒരു വേറെ ലുക്കേ അങ്ങ് മാറി, ആ ഒരു പ്ലാന്റിന്റെ ആ ഒരു ലുക്കേ അങ്ങ് മാറിയിട്ടുണ്ട് അല്ലേ. അതേപോലെ തന്നെ വലിയ പ്ലാന്റുകൾ കണ്ടിട്ട് മാംഗോസ്റ്റിൻ നിൽക്കുന്നത്, റംബൂട്ടാൻ നിൽക്കുന്നത്, അതേപോലെ തന്നെ J33 പ്ലാവ്, അതേപോലെ തന്നെ വലിയ മാവുകൾ. നമ്മളെ കുറെ പ്ലാന്റുകൾ, അതേപോലെ തന്നെ ഒരുപാട് വെയിറ്റ് കോരി ഇറക്കി അത് സെറ്റാക്കാൻ പറ്റത്തില്ല. അന്നേരം ഇതോടുകൂടി എടുത്തോണ്ട് പോകാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും. അന്നേരം അതുകൊണ്ട് കരിയിലപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, ചാണകപ്പൊടി, ചകിരിച്ചോറ്, കടലപ്പിണ്ണാക്ക്, കക്കാനീറ്റിയതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ജൈവ വളക്കൂട്ട് ചേർത്ത് ആണ് താണ്ട് ഇതേപോലെ സെറ്റ് ചെയ്ത് നിറയ്ക്കാൻ പോകുന്നത്. നല്ല ഉഷാറ് പ്ലാന്റ് വലിയ ഡ്രമ്മിനകത്ത് സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് നിൽക്കുന്ന കേട്ടോ. അതുകൊണ്ട് എല്ലാം കണ്ടോണ്ട് ഒരാളവിടെ ഇരിപ്പുണ്ട്. അത് പോട്ട്, ഇതാണ്ട് കണ്ടില്ലേ അടിപൊളി പ്ലാന്റ് നോക്കി. ഇതാണ്ട് ഇതേപോലെ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് വെക്കാനായിട്ട് ഇതാണ്ട് ഇതേപോലെ വലിയ ഡ്രമ്മിനകത്ത് സെറ്റ് ചെയ്ത് നിങ്ങൾക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതാണ്ട് ഇതേപോലെ വളം കൂട്ടിയ മണ്ണിട്ട് സെറ്റ് ചെയ്ത് നമ്മൾ അറേഞ്ച് ചെയ്ത് തരും. പ്ലാന്റ് നിറച്ച് വേണമെങ്കിൽ നിറച്ച് അറേഞ്ച് ചെയ്ത് തരുന്നതായിരിക്കും വളവും കൂട്ടിയ മണ്ണ്. ആണ്ട് ഉഷാറായിട്ട് ആ മാവ് സെറ്റ് ചെയ്ത് ഒരു മുക്കാ ഭാഗത്തോളം ചകിരിച്ചോറ്, ചാണകപ്പൊടി, നല്ല കരിയിലപ്പൊടി, ചാണകപ്പൊടി, ഉണങ്ങിയ ചാണകപ്പൊടി എല്ലാം ഇട്ട് സെറ്റ് ചെയ്ത് വെച്ചോണ്ടിരിക്കുകയാണെ. നല്ല ഉഷാറ് മാവ്.